മെറ്റ്ഗാലനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ എന്താണ് മെറ്റ്ഗാല? മെറ്റ്ഗാല എന്ന് പറഞ്ഞാൽ ലോകത്തിൽ നടത്തപ്പെടുന്ന one of the biggest fashion event ആണ്. ഇത് ന്യൂയോർക്കിലെ മൻഹാട്ടനിലുള്ള Metropolitan Museum of Art and Costume അവരുടെ ഒരു ബെനിഫിറ്റിന് വേണ്ടിയിട്ട് എല്ലാ വർഷവും നടത്തുന്ന ഒരു വാർഷിക ധനസമാഹരണ ഗാലയാട്ടോ. അപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആ, വിവിധ മേഖലകളിലുള്ള സെലിബ്രിറ്റീസ് ഒക്കെയാണ് ഈ ഒരു പ്രോഗ്രാമിൽ ക്ഷണം സ്വീകരിച്ച് ചെല്ലുന്നത്. നമ്മുടെ ഇന്ത്യയിലെ റെപ്രസെന്റ് ചെയ്തത് ആലിയ ഭട്ടായിരുന്നു. ആ ഒരു കോസ്റ്റ്യൂമൊക്കെ നിങ്ങൾ ന്യൂസിലും സോഷ്യൽ മീഡിയയിലൊക്കെ ആ, ശ്രദ്ധിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പം ആ സബ്യസാച്ചി ഡിസൈൻ ചെയ്ത ഒരു കോസ്റ്റ്യൂം ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. കാരണം ഒരു ഇന്റർനാഷണൽ സ്റ്റേജ് ആണ്. അതും ലോകത്തിലെ ഏറ്റവും വലിയ ഫാഷൻ രാത്രി എന്നറിയപ്പെടുന്ന ഒരു വലിയ പ്രോഗ്രാമിൽ അതിൽ ചെറിയൊരു സ്പേസ്, ആ ഒരു ഇന്റർനാഷണൽ സ്റ്റേജിൽ വലിയ സ്റ്റേജിൽ ചെറിയൊരു സ്പേസ് കിട്ടുകയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റിയൊരു നിമിഷം തന്നെയായിരുന്നു. അതായത് നമ്മുടെ ഒരു ഫാഷന്റെ ഒരു സിഗ്നേച്ചർ ആണ് നമ്മൾ ആ ഒരു വേദിയിൽ അവിടെ മാർക്ക് ചെയ്തത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഇന്റർനാഷണൽ സ്റ്റേജുകളൊക്കെ വഴിയാണ് നമ്മുടെ ഒരു ഫാഷൻ ഇൻഡസ്ട്രി എല്ലാ രാജ്യത്തിന്റെ മുന്നിൽ പോപ്പുലർ ആവുന്നു. നമ്മുടെ ഒരു ഫാഷൻ ഇങ്ങനെയാണെന്ന് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഇതുപോലെയുള്ള വേദികളൊക്കെയാണ്.